ഇപ്പൊ സമയം എത്രയായി?
1 മണിയാകുമ്പോഴേ.
വാച്ചില്ലേ, 1 മണിയാകാൻ നേരത്താട്ടോ നമ്മള് ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കുന്നേ. അപ്പൊ എനക്കും ഇക്കാക്കും ഒരു സമാധാനമില്ല. എന്നെക്കാട്ടും സമാധാനം കുറവ് ഇക്കാക്കാണ്.
12:50
12,
48.
ആ 12:48 ആയിട്ടോ. അപ്പം ഉറക്കം വരാത്തോണ്ട് തന്നെ നമ്മള് ഗിഫ്റ്റ് പൊട്ടിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പൊ അന്ന് രാത്രി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ പൊട്ടിച്ച് ഉറക്കം രണ്ടാക്കും വരുന്നില്ലല്ലേ?
എങ്ങനെ ഉറക്കം വരാനാണ് ഇതൊരു.
അപ്പൊ ഹാപ്പിനെസ് കൂടിയോണ്ടാണ് നമുക്ക് ഉറക്കം വരാത്തെ അല്ലേ?
ഉം. പിന്നെ അതുമല്ല,
സ്വന്തം പൊരിയായപ്പോ കുറച്ച് ഭയങ്കരമായ എന്താ,
പിന്നെ നാളെ ഡ്യൂട്ടിക്കും ലീവാണ്,
ആ നാളെ ലീവാണ്. അപ്പം പിന്നെ കുറച്ച് നേരം
കൂടുതൽ ഉറങ്ങും ചെയ്യാം.
അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് പൊട്ടിക്കട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇത് പൊട്ടിക്കട്ടെ.
ഉം.
ഇത് ഞാൻ പ്ലേറ്റാന്ന് വിചാരിച്ച് തുറന്നു നോക്കുമ്പോ പകുതി പൊറിഞ്ഞു പോയി.
ജസ്റ്റ്
അപ്പം
പൈസ കീറിയതാണ്.
അത് കയറിയതാ
ഉം. ഉരുളി, ഒരു കുഞ്ഞു ഉരുളി കേട്ടാ,
ഉരുളി, കുഞ്ഞുരുളി. പരിപാടിക്കൊക്കെ നമുക്ക് യൂസ് ആക്കാം അല്ലേ?
യൂസാക്കാം, കറിയൊക്കെ വെക്കാൻ.
കറിയൊക്കെ വെക്കാനൊക്കെ അടിപൊളി. ആരാ ഒന്നും അറിയില്ല കേട്ടോ, കാരണം പേര് എഴുതിയിട്ടില്ല. വീഡിയോയില് നിങ്ങൾ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് കമന്റ് ഇട്ടാൽ മതി, ഇത് ഞാനാ വാങ്ങി തന്നേന്ന് കേട്ടോ. എഴുതിയാല് ഞാൻ പേര് വായിക്കുന്നുണ്ട് കേട്ടോ എന്തായാലും. പിന്നെ ഇത്
രമ്യ സുനി.
സുനിയേട്ടന്, ആ നമ്മളെ കൈതക്കലുള്ളതാട്ടോ.
അത് നിങ്ങളെ അയൽവാസിയല്ലേ?
കൈതക്കൽ നമ്മളെ പൊരേൻ്റെ അടുത്തുള്ളതാണ്. അപ്പം തുറന്നു നോക്കാം. അപ്പം ആരൊക്കെയോ പേരെഴുതി, ആരൊക്കെയോ പേരെഴുതിയിട്ടില്ല.
ഇങ്ങനെ ഗിഫ്റ്റ് കാണുമ്പോഴേ പണ്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ഗിഫ്റ്റ്
ആ ഗിഫ്റ്റ് ബോക്സിലെ
അന്ന് എന്താ കിട്ടിയൊരു കുറവില്ല.
കത്തി വേണം. കത്തി എടുത്തിട്ട് വരൂ. കത്തി വേണ്ടേ?
സത്യമാണ്.
കത്തി എടുക്കാട്ടോ. ആ പൊളിക്കാം. പാന് നോൺ സ്റ്റിക്കിന്റെ. ഭയങ്കര സന്തോഷായിട്ടോ. ഇതാ 3 പാനായിട്ട് വരുന്നുണ്ട്. ശരിക്കും നമ്മള് തീരെ അൺഎക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ആരോടും ക്യാഷ് ആയിട്ടും ഞമ്മക്ക് തരണ്ട, ഗിഫ്റ്റ് ആയിട്ടും ഞമ്മക്ക് തരണ്ടെന്നൊക്കെയാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. കാരണം നമ്മൾ ജസ്റ്റ് നമ്മളൊരു ഹാപ്പിനെസ്സിനും വേണ്ടിയിട്ട് സന്തോഷത്തിനും വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളെല്ലാവരും വിളിച്ചതും ഒരു ചെറിയ പരിപാടിയായിട്ട് നമ്മൾ കഴിച്ചതൊക്കെ കേട്ടോ. അപ്പം അതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും ഞങ്ങൾ അങ്ങനെ എക്സ്പെക്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
നമ്മള് ആകെ പ്രതീക്ഷിച്ചത് എങ്ങനെ എല്ലാരും വരൂ, എന്താ സ്ഥിതി, മഴയാണ്.
ആ എല്ലാരും ഈ മഴയത്ത് എങ്ങനെ എത്തിപ്പെടുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിച്ചു. ഗിഫ്റ്റ് ഒന്നും ആരോടും കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ലേന്ന് കേട്ടോ. പക്ഷെങ്കില് വിളിച്ചോണ്ടേക്കും ഓരെല്ലാരും വന്നവരെല്ലാരും ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് സുനിയേട്ടൻ വാങ്ങി തന്നെ നല്ല അടിപൊളി കേട്ടോ പാന്. ഇതൊക്കെ നമുക്ക് യൂസ് ആക്കാം അല്ലേ?
ഉം.
ഇപ്പൊ യൂസ് ആക്കാൻ പറ്റുന്ന 3 ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു ദോശ.
ദോശ, നമ്മളെ ദോശയും അതുപോലെ തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കാം. പിന്നെ കറീന്റെ, പിന്നെ ഒന്ന് കറീന്റെ തന്നെ
ആ, അത് നമുക്ക് മീൻ പൊരിക്കാം.
മൂന്നെണ്ണം. അടിപൊളി കേട്ടോ.
ഇതൊക്കെ യൂസാക്കും കേട്ടോ, അതൊന്നും യൂസാക്ക.
ഒക്കെ യൂസ് ആക്കും, ഒന്നും എടുത്ത് വെക്കൂല അല്ലേ? നമ്മള് അവിടുന്ന് കൊണ്ടുവന്ന നാശായ സാധനങ്ങളൊക്കെ നമ്മൾ എന്താക്കും,
നാശമായതല്ല, സാധനങ്ങളുണ്ട്, അത് നമ്മൾ ഇത് യൂസ് ചെയ്യും.
ഇത് യൂസ് ചെയ്യും, അത് യൂസ് ചെയ്യും.
എടുത്തേക്കണ പരിപാടിയില്ല.
കൊറേ നാശായതുണ്ടല്ലേ നമ്മളടുത്ത്.
നാശമായതല്ല, പഴയത്.
നോൺ സ്റ്റിക്കിന്റെ ഉള്ളത്തത് ഫുള്ളും പോയിക്ക് നമ്മളത്.
ആ ആ അപ്പോൾ
പോയത് നമ്മൾ യൂസ് ആക്കിയില്ലല്ലോ. ഇതൊരു ഇതില് പേരുണ്ടാ?
കീറിയിരിക്കണ പേരില്ല.
അയ്യോ,
അല്ല, ഇതിങ്ങനെ കാണുമ്പോൾ ഒരാൾക്ക് വാങ്ങിയത് ഉണ്ട് കമൻറ്റ് ചെയ്താൽ മതി.
ആരും കമന്റ് ചെയ്യൂല.
സ്വാഭാവികം.
പക്ഷെ ആരേതോ ജസ്റ്റ് നമുക്ക് അറിയണേന്നല്ലേ. ഇത് ആരോ ചെയ്ത ഗിഫ്റ്റാണ് കേട്ടോ. ഇതൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ്. ആരാന്നറിയില്ല. ബിരിയാണി പോട്ട്. ബിരിയാണി പോട്ട്. ഇതാ 3 ലിറ്ററിന്റെ, 8 ലിറ്റർ, 8 ലിറ്ററിന്റെ 3 ലെയർ കോട്ടുള്ള ബിരിയാണി പോട്ട് എന്നാണ് കേട്ടോ ഇതിൽ എഴുതിയത്.
3 8 ലിറ്ററിൻ്റെ 3 ലെയർ കോട്ട്. ഇതിനി വെക്കണമെങ്കിൽ ഇവള് ബിരിയാണിയൊക്കെ വെച്ച് പഠിക്കണം.
വി കുക്ക് വെയറിന്റെ. എന്താ ബിരിയാണി ഒക്കെ ഇല്ലേ?
കഞ്ഞിയൊക്കെ ഉണ്ട്.
കഞ്ഞിയോ? ഞാൻ അന്ന് പിന്നെ നെസ്റ്റോ പോകുന്ന സമയത്ത് പറഞ്ഞിട്ടില്ലായിരുന്നോ ഒരു ബിരിയാണി പോട്ട് വാങ്ങി തരുമോന്ന് ഞാൻ ചോദിച്ചിരിക്കായിരുന്നു കേട്ടോ.
ഒരു ബിരിയാണി പോട്ട് വാങ്ങി.
അപ്പൊ ഒന്നും മിണ്ടിയില്ല.
എനിക്കൊരു ഉറപ്പുണ്ടായിരുന്ന ആരെങ്കിലും ബിരിയാണി പോട്ട് കൊടുന്നു വെച്ച് പഠിക്കുക എന്നിട്ട്. ഇതാട്ടോ, നല്ല ബ്ലാക്ക് കളറ്, ഉള്ളിൽ നല്ലുണ്ട്.
അടിപൊളിയാട്ടോ, നല്ല ഭയങ്കര സന്തോഷായില്ലേ.
പിന്നെ എല്ലാവരും വന്നാലല്ലേ സന്തോഷം. പരിപാടി അങ്ങനെ ഭക്ഷണമൊക്കെ തികഞ്ഞെല്ലാം സെറ്റായില്ലേ?
അത് ഓണല്ലേ? ക്യാമറ ഓണാണോ ഓണല്ലേ എന്നൊരു ഡൗട്ട് കേട്ടോ.
ഓണന്നെ 5 മിനിറ്റായി.
ഗ്യാരണ്ടി കാർഡ് ഉണ്ട് അല്ലേ?
ഇത് എവിടുന്നാ കിട്ടും? അതൊന്നും വേണ്ട, അത് അഡ്വർടൈസ്മെൻ്റ് ആവും.
എവിടെയാണ് ഇത്? എവിടുന്നാണ് സ്ഥലം?
കമ്പളക്കാട് തന്നെയാണ്.
അമ്പലക്കാടുന്നോ? അല്ലല്ലോ, ആരാന്നറിയില്ല. ഇനി നമുക്ക് ഈ വലിയ ചാക്ക് പൊട്ടിച്ച് നോക്കാം.
ചാക്ക് വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യാ.
ഇങ്ങനത്തെ പൊട്ടി ഇതല്ലേ?
ഇതെന്താണ്? ഇതാരാ ഗിഫ്റ്റ് ചെയ്തേന്നറിയില്ല.
അത്
പേരുണ്ടോ?
ഇല്ല,
പേരില്ലാത്ത ഗിഫ്റ്റ് കേട്ടോ. ഇതില് ഭൂരിപക്ഷം ആൾക്കാരൊന്നും പേരില്ല.
BPLൻ്റെ ഒരു
ഇത് ഫ്ലാസ്ക്. ഫ്ലാസ്ക് ആണോ കെറ്റിലാണോ? ഫ്ലാസ്ക് അല്ലേ?
ഫ്ലാസ്ക്
ഫ്ലാസ്ക് അല്ല, കൂൾ ടച്ച് ഇലക്ട്രിക് കെറ്റില്. നമ്മൾ വെറുതെ പുതിയ കെറ്റില് വാങ്ങില്ലേ.
കെറ്റിൽ.
സാരല്ല.
കത്തി.
ഇതിന് കത്തിയാണ്. ഒരു വൈറ്റ് കളർ കെറ്റിൽ.
അടിപൊളി കിട്ടി അല്ലേ?
നമ്മളെ കെറ്റിൽ കൊടുക്കാം.
നെസ്റ്റോലോ?
നെസ്റ്റോലല്ല അത്, ആർക്കെങ്കിലും കൊടുക്കാം.
ഏ
ഇത് യൂസ് ചെയ്യാം.
ആ.
ഓൾറെഡി ഒരു കെറ്റിലും കൂടി ഉണ്ട്. അതിൻ്റെ ജസ്റ്റ് ഇത് പോയതായിരുന്നു.
പ്ലഗ് പോയത് നമ്മള് പണ്ടത്തല്ലേ?
ഓക്കെ,
അമ്പാനുള്ള കെറ്റിൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ നെസ്റ്റോല്?
രാവിലെ ഒന്ന് പോയി നോക്ക്.
ഇല്ലല്ലേ? നമുക്ക് വൈറ്റ് കെറ്റിൽ യൂസ് ചെയ്യാം. പക്ഷെ അത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ, വൈറ്റ് അല്ലേ?
ആ അതുണ്ട്.
ആരാ? ഹയറു.
ഹൈറുന്നിസ പച്ചിലക്കാട്.
ആ, ഇതെന്റെ ഫ്രണ്ട് കേട്ടോ. ഹയറ് കൊണ്ട് തന്നാണ് കെറ്റിൽ.
അയ്യോ ഇവിടെ ഉണ്ടടി, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാലേ.
ആ, നമ്മൾ ഗിഫ്റ്റ് പേപ്പറിലായിരുന്നു പേരെഴുതിക്കോ നോക്കിയത്, പക്ഷെങ്കിൽ അതിൽ പേരെഴുതിയിട്ടില്ല. ഇനി അടുത്തത് ഗിഫ്റ്റ്. ആരാ? സോറിയാനോ?
സ്വാലിഹ സർജാത്ത്.
സോറി, സോറി. കത്തി വേണ്ട. കത്തി ഏടെ?
ഇതിന് കത്തൊന്നും വേണ്ട.
കാസറോള. ആ.
നീ എന്താ കറക്റ്റ് പറഞ്ഞല്ലോ.
ആ, കാസറോൾ.
കാസറോൾ
കാസറോൾ നമുക്ക് ആവശ്യമായിരുന്നു അല്ലേ?
എല്ലാം ആവശ്യമുണ്ട്.
എല്ലാം ആവശ്യമുണ്ട്.
Thank you.
Thank you. വേറെ വേറെ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ, ഈ കാണുന്നത് മാത്രല്ല. നമുക്ക് ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, അതൊക്കെ വരാനുണ്ട് കേട്ടോ. ജസ്റ്റ് ആദ്യം ഈ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞിട്ടുള്ള ഗിഫ്റ്റുകൾ മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്.
Sherifa Azeez, Azeez ഖാൻ്റെ
Azeez, Azeez കേട്ടോ, അത് നമ്മളെ കൈതക്കലുള്ളതാണ്.
കുക്കർ.
ഒരു കുക്കർ 5 ലിറ്ററിന്
ഞാൻ അതിൻ്റെ ഉള്ളിൽ പൊട്ടിക്കാൻ വേറെ ഉണ്ടോന്നല്ല, പുറത്തിട്ട് കാണിക്കില്ല.
കുക്കർ തന്നെ. 5-ഓ 3-ഓ 5 year warranty both
കത്തിയേക്കാം.
പോയിട്ടുണ്ട്. കത്തി ഏതോ ഒരു ബോക്സിലാ, ഈ ചോപ്പിന്റെ ബോക്സിലൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ എന്നെ പെട്ടികൾ ഒഴിവാക്കാനാണ് പാത്രം. ആ പാത്രത്തിന്റെ ഉള്ളിൽ, ആ പാത്രത്തിന്റെ ഈ ബിരിയാണി പോട്ടിന്റെ ഇതാ.
ഇതാണോ?
ആ, ഇതില്ലേ അസീസ് കുക്കർ കേട്ടോ. വാറണ്ടി ഉണ്ട്, വാറണ്ടി കാർഡ് എടുത്തേക്കല്ലേ.
അതിൻ്റെ വിസില് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എത്ര ലിറ്ററാ?
ഇത് ചെറുത് 3 ലിറ്ററിന്റെ. ഇത് നമുക്ക് യൂസ് ആക്കാം.
ഇത് പോരാ നമുക്ക്, ഇതാ പോരാ നമുക്ക്.
ആ, നമുക്ക് ഡെയിലി യൂസിന് ഇത് മതി, യൂസ് ആക്കാം അല്ലേ?
അസീസ് ഖാൻ.
ഇത് വേണോ?
gift ഇട്ടില്ല, വാറണ്ടി ക്വാണ്ടിറ്റി.
നല്ല വിസിലിട്ടോ. പിന്നെ ആ പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെക്കണ്ടല്ലോ. ഇത് നമുക്ക് യൂസ് ആക്കാം അല്ലേ? നമുക്ക് ഞങ്ങൾ രണ്ടാൾക്കാരല്ലേ ആകുള്ളൂ. അപ്പം കുറച്ച് കറിയൊക്കെ വെക്കാനൊക്കെ എല്ലാവരും വരുമ്പോൾ വെക്കാനുള്ള വലിയ കുക്കറുകളൊക്കെ ഉണ്ട് കേട്ടോ.
വരുമ്പല്ലത് വലുത്.
ഇനിയിപ്പോൾ ഉറങ്ങുമ്പോൾ 2 മണിയൊക്കെ ആവൂലേ? നാളെ നമുക്ക് ഗസ്റ്റ് ഉണ്ട്, മൂത്തച്ഛൻ്റെ ഏട്ടത്തിയും
മാപ്പിള.
ഹസ്ബൻഡ്. ഇനി കുടുക്കാം.
പേരൊന്നുമില്ല കേട്ടോ, പേരൊന്നുമില്ല.
പേരില്ല കേട്ടോ, ആരാന്നറിയില്ല. റസീത്തയാണോ അറിയില്ല. വലിയ കുടിക്ക പരിപാടിക്കൊക്കെ യൂസ് ആക്കാം അല്ലേ?
ചോറൊക്കെ.
അതന്നെ. വലിയ ഇതാ, എന്താ പേരാണോ? ആ റസീത്ത, റസിയാന്ന് പേര് എഴുതിയിട്ടുണ്ടതാ.
റസിയ.
റസീത്ത. വലിയ ചെമ്പ് സ്റ്റീലിന്റെ.
കൊടുക്ക.
12:59 സമയം, 1 മണിക്ക് 1 മിനിറ്റ്. ഇനി അടുത്തത് ഇതാരാണ്? ആ കവറിൽ പേരുണ്ടോ?
ഇല്ല,
ഇല്ല, ആരാന്നറിയില്ല കേട്ടോ. പിന്നെ നമ്മളെ ഇവിടുത്തെ നൈബേഴ്സൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. പക്ഷെ ആരാണ് തന്നേന്ന് അറിയില്ല. അതാ പേരുണ്ടോ?
എവിടെയൊന്നും പേര് കാണുന്നില്ല.
കാസറോള് നല്ല രസമുണ്ട് അല്ലേ?
കാസറോൾ
ഓ വെറൈറ്റി കളേഴ്സ്, അടിപൊളി കളേഴ്സില്ലേ ഓരോന്നും. നേരത്തെ ഒരു പീകോക്ക് ബ്ലൂ വന്നിട്ടുള്ളേ. ഇതോ
with handle with care.
ആ നല്ല രസമുണ്ട്
നാളെ ഇതൊക്കെ പണി.
കളിക്കാനോ. ഇനി വലുത് പൊട്ടിക്കട്ടെ. ഞാൻ വലുത്
വലുത് പറഞ്ഞാൽ ഇത് നമ്മളെ ഷോപ്പത്തെ കേട്ടോ.
ആ കടയത്തതാട്ടോ. അൻസിലും മോനും രണ്ടാളും കൂടിയിട്ട്.
അവിടുത്തെ ആ ഇത് നമ്മളെ ഫാനാ.
ഫാനാ.
കളേഴ്സ് നോക്കല്ലേ.
ആ ഫാൻ പൊട്ടിച്ച് നോക്കാം. ഏതാ കളറ് നോക്കട്ടെ. നമുക്ക് എന്തായാലും ഇവിടെ ഫാൻ ആവശ്യം കേട്ടോ. നമുക്ക് ആകെ ഒരു ഫാനേ ഉള്ളൂ. അത് നമ്മൾ ഹാളിൽ ഫിറ്റ് ചെയ്യും. ഇനി റൂമുകളിൽ ഫിറ്റ് ചെയ്യണം.
ലൂക്കർ.
ലോക്ക് മെറൂണ് കളറാ,
I think
വൈറ്റോ? ഇത് പൊളിച്ചാലല്ല അറിയില്ലേ ഈ സംഭവം? ഇത് കത്തി വേണ്ടേ? വേണ്ടല്ലേ?
ഇത് റിമോട്ട് കൺട്രോൾ കേട്ടോ.
റിമോട്ട് കൺട്രോൾ ആണ് ഫാന്, സ്വിച്ച് അല്ല.
സ്വിച്ച് ഉണ്ട് തോന്നുന്നു. പക്ഷെ സ്പീഡ് കൂട്ടലും കുറക്കലും.
സ്പീഡ് ആ റിമോട്ടില്.
കളർ ഇത് I think
just ഇതൊന്ന് നോക്കി നോക്കി, ഏതാ കളറ്? വൈറ്റോ ബ്രൗണോ അതിലേതെങ്കിലും ഒന്നായിരിക്കും. നമ്മൾ ഹാളിൽ ഫിറ്റ് ചെയ്തത് വൈറ്റ് കേട്ടോ.
white.
നമ്മളെ റൂമിലുണ്ടായിരുന്ന ഫാന്, നമ്മളൊരു ഫാനേ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ തറവാട്ടിൽ നിന്ന്. ഇത് അല്ലേ പിന്നെ വെക്കുമ്പോ നോക്കല്ലേ.
പിന്നെ അത് എന്തായാലും ആയില്ലേ, ഒരു കൗതുകം വേണ്ട. Yes
brown
yes, you are correct.
ഏതാ? Brown.
Brown.
നമുക്കിത് ഇൻഷാ അല്ലാ നാളെ വെക്കാല്ലേ?
നാളെ
നാളെ വെക്കാം. ഇനി അടുത്ത gift ഇതാരായിരിക്കും?
ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് ഷാഹിദ് ഒരാൾക്ക്
ഷാഹിദുണ്ട്.
ആ എല്ലാം.
ഓരെല്ലാരും കൂടിയിട്ട് കേട്ടോ, നാലാള് കൂടിയിട്ട്. മോനു, അൻസില്, അമീന്, ഷാഹിദ്. ആ ബ്ലൂബെറിന്റെ നമ്മളെ പത്തിരി പാന് അതെനിക്ക് ഇഷ്ടമായി കേട്ടോ.
പൊറാട്ടക്കല്ല,
കാരണം അത് നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ ഓരോരുത്തർ വീഡിയോ കാണുമ്പോ വേണമെന്ന് വേണമെന്ന് എപ്പോഴും ഭയങ്കര ആഗ്രഹം ഉണ്ടാവും കേട്ടോ.
പൊറാട്ടക്കല്ല അല്ലേ?
യെസ്. ആ ഇതൊക്കെ ആകുമ്പോ ദോശയാണെങ്കിൽ നമുക്ക് വേഗം കുറെ ചുട്ടെടുക്കാം പെട്ടെന്ന് തന്നെ. പിന്നെ പത്തിരി നമ്മൾ നോമ്പിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി തീരും ഈ ഒരു ഫാൻ ഉണ്ടെങ്കിൽ കേട്ടോ. അടിപൊളിയായി. ഇതെന്താ ഇത്?
ഇത്
ഒരക്കാൻ ചകിരി, ചകിരിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല കേട്ടോ.
നല്ലുണ്ടല്ലേ? ഇതൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. ഞാൻ ആദ്യം വിചാരിച്ചു അധികം ആൾക്കാരും പാത്രം കുക്കർ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. ബ്ലൂബെറി നല്ല കമ്പനിയാണ് അല്ലേ? അടിപൊളി.
ഓക്കെ, റിസീവ്
ഇനി നെക്സ്റ്റ് ഇത്
നോ നെയിം.
പേരില്ല. കുക്കർ. കുക്കർ നമ്മളടുത്ത് തന്നെയായിരുന്നു, കുഴപ്പമില്ല. ഇത് എത്രേൻ്റെയാണ്?
സെയിം.
3 ലിറ്റർ. ഇതാ 3 ലിറ്റർ തന്നെ ചെറുത്.
3 ലിറ്റർ. ഇത് ഓൾറെഡി നമ്മളൊന്ന് പൊട്ടിച്ചുകൊണ്ട് ഇത് പൊട്ടിക്കണം.
പിന്നെ എടുക്കാം, എന്നാ പിന്നെ എടുക്കാം. അത് പൊട്ടിക്കുന്നില്ല കേട്ടോ നമ്മള്, അങ്ങനെ മുകളിലേക്ക് എടുത്ത് വെക്കാം അല്ലേ?
Thank you.
ഇനി അടുത്തത് ഹുസ്ന ദിൽഷ. ഇത് നമ്മളെ അയൽവാസി കേട്ടോ, ഇവിടുത്തെ. ഓര് തന്ന നോൺ സ്റ്റിക്കിന്റെ പാത്രം.
കളർ ഏത്?
ബ്ലാക്ക്. ബ്ലാക്ക് അല്ലേ? വലിയ ഇതാട്ടോ, പരിപാടിക്കൊക്കെ യൂസ് ആക്കാം അല്ലേ?
യൂസാക്കാം, XXXL.
ആ, അല്ലാണ്ട് നമ്മൾ രണ്ടാക്കും വേണ്ടിയിട്ട് മാത്രം.
ഇതൊന്നും യൂസ് ആവില്ല. നമ്മളെ പിന്നെ പരിപാടി ഇടയ്ക്കൊക്കെ നമ്മളെ ആൾക്കാരെ വരും.
എല്ലാരും ആ, നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ വരുമ്പോ നമുക്ക് എടുക്കാം.
യൂസാക്കാം. ഇതിങ്ങനെ തന്നെ വെച്ചാൽ പൊട്ടിക്കണ്ടല്ലോ.
ഇപ്പൊ ഓടിക്കണ്ടല്ലോ.
പെട്ടി വേണ്ട, അങ്ങനല്ല, പെട്ടി വേണ്ടല്ലോ.
ആ ആ ഇനി അടുത്തത് നിഷാബി ആരിസ് ഖാൻ. ഇതൊക്കെ കസിൻ കേട്ടോ, ഉമ്മാന്റെ അനിയത്തിന്റെ മോൻ. ഓര് തന്നതാണ്. ഇതും നോൺ സ്റ്റിക്കിന്റെ പാത്രം, ബിരിയാണി പോട്ട്.
ഇത് ജസ്റ്റ് ഒന്ന് രണ്ടു വട്ടം ആഗ്രഹിച്ചോ?
ഞാൻ ഒരു പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുള്ളൂ. എപ്പോഴായിരുന്നു? ഇന്ന് രാവിലെ അല്ലേ? ഇന്ന് ഞങ്ങൾ നെസ്റ്റോല് രാവിലെ പർച്ചേസിങ്ങിന് പോയപ്പോ ബിരിയാണി പോട്ടുണ്ട് മേടിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചിട്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ടല്ലേ, നമുക്ക് പിന്നെ എപ്പെങ്കിലും മെല്ലനെ മേടിക്കാൻ തന്നിട്ടോ, കാരണം കൊറേ ചെമ്പൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ എന്താ ഒന്നാഗ്രഹിച്ചപ്പോ രണ്ട് ആയിരങ്ങൾ കിട്ടിയെന്ന് പറയുന്ന പോലെ രണ്ട് ബിരിയാണി പോട്ട് കേട്ടോ. പൊട്ടിക്കാം. അടിപൊളി. നേരത്തെ ഒരു ബ്ലാക്ക് അല്ലേ? ഇത് ഏതായിരിക്കും കളറ്? ഇത് റെഡ് ആയിക്കോട്ടെ അല്ലേ? ഓരോന്നും ഓരോ കളറ്. ഇതും സെയിം തന്നെ. ഇത് 100 ലിറ്റർ 3 ലെയർ പോട്ട്. മറ്റേതും അങ്ങനെ തന്നെയല്ലായിരുന്നോ? ഒക്കെ വരാം. ഇതും ബ്ലാക്ക് കളർ തന്നെ കേട്ടോ, സെയിം.
സെയിം ബ്ലാക്ക്. ഇത് വലിപ്പം കൂടുതലുണ്ടല്ലോ.
പക്ഷെ വലുപ്പം കൂടുതലുണ്ട്. എന്നാ ഇത് 5 ലിറ്റർ ആയിരിക്കും.
ഇത് അഞ്ചായിരിക്കും.
അല്ല, അത് ഇത് 10,
ഇത് വലിയ പരിപാടി നമ്മൾ യൂസ് ചെയ്യില്ല.
ഇത് 5 അല്ല, ഇത് 10 കേട്ടോ.
ഏഴ്.
നേരത്തെ ചിലപ്പം 5, ഇത് 10 ആണ്, 10 ലിറ്റർ.
നേരത്തെ അഞ്ച്, അത് മതി. ഇത് നമ്മളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴേ നടക്കുള്ളൂ.
പൊട്ടിക്കുന്ന സാധനമല്ലേ. ഇത് വലുതാണ് കേട്ടോ ബിരിയാണി പോട്ട്, നല്ല വലുതാ. അപ്പൊ അങ്ങനെ എടുത്ത സാധനം ഇപ്പൊ എടുക്കുന്നില്ല, എടുക്കുന്നില്ല, പിന്നീട് എടുക്കാട്ടോ. വലിയ ബിരിയാണി പോട്ടാ, അടിപൊളിയായിരിക്കും. Thank you, thank you പറയുന്നു എല്ലാവരോടും thanks.
Thank you already.
വലിയ ബിരിയാണി പോട്ട്. അതപ്പം നമ്മൾ സലാട്ടൊക്കെ കൊണ്ട് ഒട്ടിക്കണം. ഇനി
ഇതൊന്ന് ഇതിന് പിടുത്തം കൊണ്ടാണ് ഈ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്.
അതാ വെച്ചു. ഇനി ഇതാ, ഇത് ഫാനാ.
അക്വേറിയം ഇത് ആക്കാം.
ഇത് അക്വക്ക ഉമ്മാൻ്റെ
എന്തായാലും നാളെ ഫിറ്റ് ചെയ്യാൻ.
ഇതൊക്കെ നാളെ ഫിറ്റ് ചെയ്യും. ഇപ്പം പൊട്ടിക്കുന്നില്ല കേട്ടോ, കാരണം ഇപ്പം പൊട്ടിച്ചാൽ ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്തിരിക്കും.
ഓക്കെ,
അങ്ങോട്ടേക്ക് വെക്കാനാ,
ഇല്ല, അവിടെ വെച്ചു.
ഇതിന്റെ മുകളിൽ വെക്കാം. നെക്സ്റ്റ് ലത്തീഫ് മുട്ടി. അത്
What തുറക്കാം.
ആരാന്നറിയില്ലേ?
ലത്തീഫല്ലേ
ആ ഓരോ ഓ അപ്പച്ചമ്പ്. അപ്പച്ചമ്പ് നന്നായി, നമുക്ക് അപ്പച്ചമ്പില്ലേ?
ഇതാട്ടോ.
അത് പൊട്ടിച്ചോ? നമുക്കില്ല, അപ്പച്ചമ്പില്ല. അപ്പൊ ഒരു അപ്പച്ചമ്പ് ആവശ്യമില്ല. നല്ല അപ്പച്ചമ്പില്ലേ?
ഇഡ്ഡലി
വേറൊന്നും കൂടി ഉണ്ട്. ഇത് ഗ്ലാസ് ആണ്. ഇങ്ങനെ നമുക്ക് ഈ തന്നെ വെക്കല്ലേ. നല്ല ഇതാ ചായയൊക്കെ കുടിക്കാട്ടോ. വീഡിയോസിലൊക്കെ ചായ കുടിക്കുന്ന വീഡിയോസൊക്കെ എടുക്കാം. ഇതിൽ വെക്കാനാ എടുക്കണ്ട?
എടുത്ത് വെച്ചു. പൊട്ടിയാ പൊട്ടിട്ട് യൂസ് ചെയ്യാതെ വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ എടുക്കല്ലേ?
യൂസ് ചെയ്യണം.
അല്ല പെട്ടിയിൽ നിന്നോട്ടെ, നാളെ എടുത്തേക്കാം. ഇപ്പൊ നമ്മൾ എടുത്തേക്കൂലല്ലോ,
ഇപ്പോൾ കുറച്ചൊക്കെ എടുത്തേക്കണം.
ഇപ്പൊ രാത്രിയായില്ലേ.
ആ എന്നാ പിന്നെ നാളെ ഈ വാതിൽ പൂട്ടിടാം.
കാരണം എന്താന്നോ, ഇപ്പൊ ഇതൊക്കെ ഇതിന്ന് കൊറേ സാധനങ്ങളില്ലേ അടുക്കള വൃത്തിയാക്കാനുണ്ട്.
അങ്ങനെ ആവട്ടെ. ദാ ഗ്ലാസ്. Thank you.
നല്ല ഗ്ലാസ്. ഉറക്കം വരാൻ തുടങ്ങിട്ടോ.
ഞാൻ തുറക്കണ്ട.
നമുക്ക് ഉറക്കം വരാൻ തുടങ്ങി. നാളെ ഇനി കൊല്ലം ഇവിടെ ഫുള്ള് വൃത്തിയാക്കിട്ടോ അവരൊക്കെ എല്ലാരും കൂടിയിട്ട്.
എന്നിട്ട് ഏട്ടനനിയന്മാരൊക്കെ നിന്ന് ഇത് വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടാ പോയത്.
ഏട്ടൻ അനിയൻ എല്ലാരും കൂടിയിട്ട് ഫുള്ള് വൃത്തിയാക്കി. പിന്നെ ഇതാ ഒരു ഗ്യാസ് അടുപ്പ് കേട്ടോ.
ഇത് പൊട്ടിക്കില്ല. ഇത് നാളെ എന്തായാലും വെക്കണം.
ഇത് നാളെ ഫിറ്റ് ചെയ്യും. ഇത് നമ്മളെ കോഴിക്കോടുള്ള നവാസ്ക കൊണ്ട് സിമ്പിളായിട്ടുള്ളത് കേട്ടോ. ഗ്ലാസിൻ്റെ ഇതല്ലേ. ഇത് നാളെ ഫിറ്റ് ചെയ്യും. ഇപ്പം പൊട്ടിക്കുന്നില്ല,
പൊട്ടിക്കുന്നില്ല. ബേണർ
കാരണം നമുക്കൊരു വയറ് മേടിക്കണം ഗ്യാസിൻ്റെ. അത് ലീക്ക് അടിക്കുന്നുണ്ട്. ഇന്നൊക്കെ ഭയങ്കര സ്മെല്ലായിരുന്നു.
I think ഇതിൽ തന്നെ ഉണ്ടാവും തോന്നുന്നു. ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവോ അറിയില്ല.
അറിയില്ല, നാളെ പൊട്ടിക്കുമ്പോൾ അറിയാം.
ഇനി ഇനിതാ ഇനി ഒരു ഫ്രെയിം ഉണ്ട് കേട്ടോ.
ഫോട്ടോ
ആരാന്നറിയില്ല.
പേരില്ല.
ബിസ്മില്ലായിയോ അല്ലെങ്കിൽ ആയത്തുൽ കുർസിയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഫ്രണ്ടിൽ വെക്കുന്നില്ലേ ആണ്.
ആ
അടിപൊളി കേട്ടോ. ഇതാരാ കൊണ്ടുവന്നേന്ന് അറിയില്ല, പേരില്ല. അപ്പം നമുക്കൊരു ഇത് കിട്ടി. ബേക്കിൽ ഒരു ചെറിയ ബാങ്കൂടെ ഉണ്ട്. ഇത് നമ്മളെ ഫ്രണ്ടിൽ വെക്കൂലേ? ഫ്രണ്ടിലല്ല, ഉള്ളിൽ വെക്കും.
ഉള്ളിലേക്ക്.
ആ, ഉള്ളില് ഇതാ ബേക്കിൽ നല്ലൊരു ഇത് കേട്ടോ,
ഉം.
അടിപൊളി, നല്ല ഫ്രെയിം, ഇഷ്ടായി. ഇവിടെ നോട്ടെ. ഇത് നമ്മള് ഇൻഷാല്ല നാളെ നാളെ അല്ല വെക്കും.
നാളെ വെക്കും, നാളെ എല്ലാ പരിപാടിയും വെക്കും. നാളെ ലീവ് വെക്കും. നാളെ വെക്കും.
ഇനി ഇതാരാണ്?
അതെ.
കാക്ക കാക്കന്നെങ്കിൽ അപ്പലാക്കെ തോന്നുന്നുണ്ട് കേട്ടോ, അറിയില്ല, ഉറപ്പില്ല, കാരണം പേരില്ല.
ഉം, ആ, അങ്ങനെ തോന്നുന്നു.
അതിനുള്ളിൽ പേരുണ്ടോന്ന് അറിയില്ല. ഉറക്കം വരുന്നുണ്ട് ഗേൾസ്, ഉറക്കം വരുന്നുണ്ട്. ഇതെന്താണ്? ഇവിടെ എഴുതിയില്ലേ? പാത്രോ ഇതെന്തായിരിക്കും? പ്ലേറ്റ് ആണോ?
യെസ്.
പ്ലേറ്റാ?
ക്ലോക്ക്.
ക്ലോക്കോ? എന്നാ ഹാളത്തെ ക്ലോക്ക് ഞാനെടുത്ത് അടുക്കളയിൽ വെക്കും. ക്ലോക്കാ
ക്ലോക്കാണ്.
ആണ്.
ആ.
വാവ്, നല്ല രസമുള്ള ക്ലോക്ക്, നല്ല രസമുണ്ട് കേട്ടോ അല്ലേ? നമ്മള് ഇപ്പം താൽക്കാലികമായിട്ട് നമ്മളൊരു ക്ലോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ പറഞ്ഞ ക്ലോക്ക് വാങ്ങി തരുമോ? കൊളായില്ലേ?
ആ റൗണ്ട്. അപ്പൊ ഞാന് പറഞ്ഞിരുന്നു കേട്ടോ, എന്താണ് നമുക്കൊരു ക്ലോക്ക് വാങ്ങണം എന്നൊക്കെ. പക്ഷെങ്കില് സിമ്പിളായിട്ടൊരു ക്ലോക്ക് നമ്മൾ റൗണ്ടിലുള്ള ക്ലോക്ക് കേട്ടോ വാങ്ങിയത്.
ഫ്രണ്ടിലുണ്ട് കേട്ടോ.
ആ ഇതുണ്ട്, ബാറ്ററി ഒക്കെ ഉണ്ട്. അപ്പം ആ വലിയ ക്ലോക്ക് നമ്മൾ ആദ്യം തന്നെ വാങ്ങാഞ്ഞ നന്നായില്ലേ?
നന്നായി.
നമുക്ക് ഇരിക്കട്ടല്ലോ. ഓരെന്നെയായിരിക്കും, ആരാണ് എന്നുള്ള പേരില്ല.
അങ്ങനെ കാക്കന്നെ വെക്കും.
ആ അപ്പലാക്കി കാക്കന്നെയാ തോന്നുന്നുണ്ട്, ഹംസാക്കുമാന്റെ ബ്രദർ കേട്ടോ, ഇക്കാനുമാന്റെ. നല്ല രസമുണ്ട്, അടിപൊളി വൃത്തിയുള്ളൊരു. ഇനി എന്റെ ഫ്രണ്ടിലല്ലേ ഇതിടണം ഉള്ളിക്കൂടെ.
ഉം, ഉം.
ഇതെങ്ങനെ ഇടുക? കൊളത്തലല്ലേ?
എന്നോട് കൊടുത്താൽ കേട്ടോ.
ആ ഇതാ കൊളത്താന്. താ
ആ.
അങ്ങനെ വലിക്കല്ലേ. ഏതിലാ കൊടുക്കുന്നത്?
ഇതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് സാധനം.
ആ ആ കൊടുത്തിക്കോ.
ആ മനസ്സിലായി മനസ്സിലായി. അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, ഇങ്ങനെ വന്നിട്ട് യെസ്, കണ്ടോ?
ഇപ്പൊ തന്നെ വെക്കുന്നതായിരിക്കും.
ഇതിപ്പം വെക്കും നമ്മളല്ലേ.
സമയം കറക്റ്റല്ലേ?
സമയം 1:15.
സമയം കറക്റ്റ്.
നിങ്ങൾ ഫോണ്
ആ സമയം കറക്റ്റ്.
1:15 കറക്റ്റ് കറക്റ്റ് സമയം.
എന്നാ
ഇത് നമ്മളിപ്പം വെക്കുക കേട്ടോ, കാണിച്ചാട്ടോ.
സമയം കറക്റ്റ് കേട്ടോ. അപ്പോൾ
അപ്പോൾ രണ്ട് ഫാൻ ഇട്ടിട്ടോ നമുക്ക് ഈ റൂമിലും വെക്കാം, നമ്മളെ റൂമിലും വെക്കാം. ഇനി ക്ലോക്ക് ഇപ്പം തന്നെ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ചാടട്ടെ. ഓക്കെ, അപ്പൊ നമ്മളിതാ ക്ലോക്ക് ഫിറ്റ് ചെയ്യാണ്. ഇതാണ് നമ്മൾ വാങ്ങിയ സിമ്പിളായിട്ടുള്ള ക്ലോക്ക് കേട്ടോ. സിമ്പിളാണെങ്കിലും നല്ല രസമൊക്കെ ഉണ്ട്. ഇതാ ഈ ക്ലോക്ക് എനിക്കിനി അടുക്കളയിൽ വെക്കാം അല്ലേ?
അടുക്കളയിൽ വെച്ചോ.
ഇത് അടുക്കളയിൽ വെക്കാം. അടുക്കളയിൽ എന്തായാലും സമയം നോക്കണം. അപ്പോൾ ഇത് അടുക്കളയിൽ വെക്കാം. അതവിടെ
കറക്റ്റാണോ നോക്കാം.
ആ കുറച്ചും കൂടെ ഒന്ന് ഇങ്ങോട്ട് തിരിയണ്ടേ?
എന്താ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്നിട്ടാ?
ആ ആ മതി. ഇറങ്ങി. യെസ്, അങ്ങനെ ക്ലോക്ക് ഇവിടെ വെച്ചു. ഇതാണ് ഇപ്പോഴത്തെ കോലം. ഫുള്ളും കലപില കലപിലായിട്ടുണ്ട്. നോക്ക്, സാധനങ്ങളൊക്കെ നോക്കിയിട്ട് വെച്ചത്. നാളെ ഇതെടുത്തിട്ട് എല്ലാം കൂടി ഒരു ബോക്സിലേക്ക് ഇടാം.
ഓക്കെ.
വേറെ കുറച്ച് giftകളും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്തിടുന്ന ഈ ഒരു ചെയർ ഉണ്ടല്ലോ, അത് നമ്മളൊരു കസിന് വാങ്ങി തന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വീട്ടുകൂടെ തന്നെ അന്നേ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു
സോഫാ സെറ്റ് എൻ്റെ ഉമ്മാൻ്റെ വകയാണ് കേട്ടോ. അപ്പം ഇരിക്കാൻ നല്ല സുഖമുള്ള ഒരു സോഫാ സെറ്റാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലിട്ടിട്ടുള്ള ഈ ഒരു ടീപ്പോയ് നമ്മളെ ഷോപ്പിലെ റസാക്ക് വാങ്ങി തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആൾ gift ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് ആദ്യം നമ്മൾ ഫ്രണ്ടിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര മഴയൊക്കെ കാരണം ഞങ്ങൾ അകത്തേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും അടിപൊളിയാണ്. പിന്നെ അതിനുശേഷം ഇതാ ഒരു ഫ്രിഡ്ജും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇക്കാൻ്റെ ബ്രദർ സാജിക്ക വാങ്ങി തന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഹെയറിൻ്റെ 5 സ്റ്റാർ ആണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഈ ഒരു gift പൊട്ടിക്കുന്ന സമയത്ത് ഈ കിട്ടിയിട്ടുള്ള giftകൾ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല എന്നുള്ളത് കണ്ടപ്പോൾ ഈ ഒരു സമയത്ത് ഇട്ടിട്ടുള്ളത്.
അപ്പം നമ്മൾ ഇനി ഉറങ്ങാൻ പോവല്ലേ?
അപ്പോൾ നമ്മൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ കഴിയാണ്.
അപ്പോൾ ഗുഡ് നൈറ്റ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.